ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട, അതായത് ഒത്തിരി ഇഷ്ടപ്പെട്ട ഈന്തുംപിടി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈന്ത് ഇതേ കുറച്ച് മുന്നേ കഴുകി ഉണക്കി അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ പൊടിക്കുന്നത്. അപ്പോൾ അമ്മ പൊടിക്കുന്നുണ്ട്, അമ്മ അത് അരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരാൾ തന്നെ എല്ലാം കൂടെ ചെയ്താൽ ഇന്ന് തീരൂല. അപ്പോൾ ഈ ഈന്തുംപിടി ഉണ്ടാക്കുക എന്ന് പറയുന്നത് കുറച്ച് സമയത്തെ മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ പൊടിച്ചോളൂ, ഞാൻ തരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ തരിക്കുന്ന ഡ്യൂട്ടി ഞാൻ അങ്ങോട്ട് ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ അതേ ഫൈനലി നമ്മൾ പൊടികളെല്ലാം റെഡിയാക്കി, അതായത് നൈസാക്കി പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മഞ്ജുട്ടി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മഞ്ജുട്ടി അണക്കുള്ള പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, വന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കും പോലെ തന്നെ തിളച്ച വെള്ളം എടുത്തിട്ടാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ അമ്മ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിലെ ഇത് കഴിക്കാറുണ്ട് എന്നല്ലാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്താണ് സംഭവം എന്നും അന്നൊന്നും നോക്കാറില്ലല്ലോ. അപ്പോൾ ദേ ഇപ്പോഴാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ പ്രോസസ്സുകളെല്ലാം കണ്ടറിയണത്. അപ്പോൾ അമ്മ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഇതേ ആ കുഴച്ച മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇനി ഇതിന്ന് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പിടികളാക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചിക്കനാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ ചിക്കനും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതേ ഫൈനലി നമ്മൾ പിടികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വെന്തിട്ട്, അതായത് ചിക്കനിലെല്ലാം മസാല ഇട്ടിട്ട് അമ്മ ചിക്കൻ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെന്ത ചിക്കനിലേക്ക് ഇത് നമ്മൾ ചുടുവെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടത് വെന്തിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് ഊറ്റിയിടും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലിടുന്നില്ല, അതായത് കട്ട പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇടുന്ന സമയത്ത് താഴ്ന്നായിരിക്കും നിൽക്കുക. പിന്നെ അത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അത് ആ പൊങ്ങി വരുന്നതൊക്കെ ഊറ്റിയിട്ട് നമ്മൾ വെള്ളം വാർത്തിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒരു അരപ്പും കൂടെ ചേർക്കും കേട്ടോ. അതായത് തേങ്ങയും പെരുംജീരകവും പിന്നെ എന്താ വെളുത്തുള്ളി എന്തോ ആണ് ചേർത്തെന്ന് തോന്നുന്നു, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് പിന്നെ വറവിടുന്നൊന്നുമില്ല കേട്ടോ, കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് പിന്നെ കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഫൈനലി അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ഈന്തുംപിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ.
ഇതിൻ്റെ സ്മെല്ലാണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ ഈന്തും പിടീൻ്റെ അഡിക്റ്റ് ആക്കുന്നത് തന്നെ അതിൻ്റെ സ്മെല്ലാണെന്ന് തോന്നുന്നു കേട്ടോ.
ഈന്തുംപിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയണം, കഴിച്ചവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ മസാലകളൊക്കെ സെറ്റാക്കി നോക്കുന്നത്, അതായത് ഒക്കെ റെഡിയാണോ, എരും പുളിയൊക്കെ റെഡിയാണോ എന്നുള്ളത്. അങ്ങനെ ഫൈനലി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഈന്തുംപിടി കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.